ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്. അതോടൊപ്പം തന്നെ കത്തോലിക്ക സഭ ഇന്ന് ദൈവവചന ഞായർ കൊണ്ടാടുകയാണ്. 2019 ഫ്രാൻസിസ് പാപ്പ ആരംഭിച്ചതാണ് ജനുവരി മാസത്തിലെ നാലാമത്തെ ഞായറാഴ്ച. ഇത് ആറാമത്തെ വർഷമായിട്ടാണ് നമ്മൾ ആറാമത്തെ വർഷമാണിത് ബൈബിൾ ഞായർ കൊണ്ടാടുക. I hope in your word, അതാണ് ഇന്നത്തെ ബൈബിൾ ഞായറിൻ്റെ ആപ്തവാക്യം. അങ്ങയുടെ വചനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. ദൈവവചന ശുശ്രൂഷയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്, വചനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് കുർബാനയെ നമ്മൾ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ, ആദ്യത്തെ ഭാഗം, അതായത് വിശ്വാസികളുടെ പ്രാർത്ഥന വരെയുള്ള ഭാഗം, അത് ദൈവവചനം ശുശ്രൂഷ നടത്തുന്ന ഭാഗമാണ്. കാഴ്ചവയ്പ് മുതലാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ. അപ്പോൾ ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ആദ്യവസാനം ബലിയിൽ പങ്കെടുക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ചിലപ്പോൾ അച്ഛൻ്റെ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ടാണ് പലരും പള്ളിയിലൊക്കെ ചിലപ്പോൾ വരിക, അതൊന്ന് കഴിയട്ടെ എന്നിട്ട് ചെല്ലാം. പക്ഷേ ഒരു ഭാഗം കഴിഞ്ഞിരിക്കും, അപ്പം മുഴുവൻ കുർബാനയാകില്ല. അപ്പം ദൈവവചന പ്രഘോഷണ ശുശ്രൂഷയും അപ്പം മുറിക്കൽ ശുശ്രൂഷയും ചേരുമ്പോഴാണ്, അതായത് വചനം മുറിക്കൽ ശുശ്രൂഷയും അപ്പം മുറിക്കൽ ശുശ്രൂഷയും ചേരുമ്പോഴാണ് കുർബാന പൂർണ്ണമാകുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ വിശ്വാസം നമ്മൾ പകർന്നു നൽകപ്പെടുന്നത് ഒരു വിശ്വാസ നിക്ഷേപത്തിൽ നിന്നാണ്. വിശ്വാസ നിക്ഷേപത്തിൻ്റെ ആ ഉറവിടത്തിലെ ആദ്യത്തെ കാര്യം വിശുദ്ധ ഗ്രന്ഥമാണ്. വിശുദ്ധ ഗ്രന്ഥമുണ്ട്, സഭയുടെ പാരമ്പര്യമുണ്ട്, സഭയുടെ പ്രബോധനങ്ങളുണ്ട്, വിശുദ്ധരുടെ വെളിപ്പെടുത്തലുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേരുമ്പോഴാണ് വിശ്വാസ നിക്ഷേപം പൂർണ്ണമാകുന്നത്. അപ്പോൾ വിശ്വാസ നിക്ഷേപത്തിലെ പ്രധാന സോഴ്സ് അത് ബൈബിളാണ്, വിശുദ്ധ ഗ്രന്ഥമാണ്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ അല്ലയോ തെയോഫിലോസ്, അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ കൂട്ടുകാരാ എന്നൊക്കെയാണ്. ദൈവത്തിൻ്റെ കൂട്ടുകാർ, അല്ലയോ ദൈവ പൈതലേ, നിനക്ക് ഞാനിതാ വചനം തരുന്നു, നിനക്കെല്ലാം ക്രമമായി നിനക്ക് ഞാൻ എഴുതുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നി. അത് നിന്നെ പഠിപ്പിച്ചിട്ടുള്ള വചനങ്ങൾ വിശ്വസ്തതയെക്കുറിച്ച് നിനക്ക് ബോധ്യം വരാനാണ്. ഇനി ഈശോ വിശുദ്ധ ഗ്രന്ഥം എടുത്ത് വായിച്ചു. ഇപ്പോൾ ദേവാലയത്തിൽ തിരുനാളിനോടനുബന്ധിച്ചൊക്കെ ഞാൻ ശുശ്രൂഷ ചെയ്ത പള്ളിയിലൊക്കെ ഞാൻ ജപമാലയ്ക്ക് ഞാൻ നേതൃത്വം കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലൂടെ ഒരു ബോധ്യം നൽകാനായിട്ടാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അതായത് പള്ളിയിൽ വികാരി അച്ഛൻ ജപമാലയ്ക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ ജപമാലയ്ക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുക്കണം.
അപ്പോൾ ഈശോ സിനഗോഗിൽ കയറി അതിൽ പ്രവേശിച്ച് വിശുദ്ധ ഗ്രന്ഥം തുറന്ന് വായിച്ചു എന്നതിൻ്റെ ധ്വനി എന്താണ്? ഈശോ തന്നെ നമ്മളെ കാണിച്ചു തരുന്നൊരു കാര്യമാണ് വിശുദ്ധ ഗ്രന്ഥ പാരായണം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. കുടുംബങ്ങളിൽ വചനം വായിക്കണം, കുടുംബങ്ങളിൽ വചനം വായിക്കണം. അപ്പോൾ വചനം വായിക്കുമ്പോഴാണ്, വചനം ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. സങ്കീർത്തനം 119 130-ാമത്തെ വചനമാണ്. സങ്കീർത്തനം 119 105 വചനം പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. അപ്പം അത് തന്നെയല്ലേ ഇന്നത്തെ ഈ ദൈവവചന ഞായറിൻ്റെ ആപ്തവാക്യം, പ്രകാശമാണ്. അതായത് വചനത്തിൽ ഞാൻ വിശ്വസിച്ചു. I hope in the word of God. ഞാൻ ആ പ്രകാശത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ ആ വചനമാവുന്ന പ്രകാശത്തിൽ ഞാൻ പ്രത്യാശിക്കുന്നു. അപ്പോൾ ഇത് മനുഷ്യർ എഴുതിയതാണെങ്കിലും ഇത് ദൈവനിവേശിതമാണ്, ഇത് ദൈവനിവേശിതമാണ്. ആർക്കെങ്കിലും അതിന് ഡൗട്ടുണ്ടെങ്കിൽ 2 പത്രോസ് 1-ാം അധ്യായം 20ഉം 21ഉം വാക്യം ആദ്യം നിങ്ങളിത് മനസ്സിലാക്കുവിൻ. വിശുദ്ധ ലിഖിതത്തിലെ പ്രവചനങ്ങളൊന്നും തന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മാനുഷിക പ്രചോദനയാൽ രൂപം കൊണ്ടതല്ല, പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി ദൈവത്തിൻ്റെ മനുഷ്യർ സംസാരിച്ചവയാണ്. ഇനി തിമോത്തിക്കെഴുതിയ ലേഖനത്തിൽ അത് 2-ാം ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 16ഉം 17ഉം വാക്യങ്ങളിൽ വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുമുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. നമുക്കറിയാവുന്ന വചനമാണല്ലോ ഹെബ്രായ 4:12. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അപ്പോൾ ദൈവവചനം നിസ്സാരമല്ല, ദൈവവചനം വളരെ ശക്തിയുള്ളതാണ്. എനിക്ക് വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് എനിക്ക് ബോധ്യം കിട്ടിയത് കൂടുതലും ഈ വായനകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി ആളുകൾ. ഇപ്പോൾ വൈദികനായതിനു ശേഷം അത് പ്രത്യേകിച്ച് അങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങി ആളുകൾ. ഒന്നാം വായനകൾ ശ്രദ്ധിക്കാറുണ്ടോ നിങ്ങൾ? സുവിശേഷം ശ്രദ്ധിക്കാറുണ്ടോ? ആരോ ഒരാൾ വായിക്കുന്നു. നമുക്ക് ഒരു ചിലപ്പോൾ വീട്ടമ്മമാർ, ഇത്തിരി കരിസ്മാറ്റിക് ശുശ്രൂഷയിലൊക്കെ പോകുന്നവർ ബൈബിൾ വായിക്കും. അമ്മമാർ മക്കളെ കൊണ്ട് വായിപ്പിക്കും. അങ്ങനെ ഒരു രീതി ചിലപ്പോൾ കുടുംബങ്ങളിൽ കാണും. പക്ഷെ അപ്പന്മാർ വായിക്കാറുണ്ടോ? അപ്പന്മാർ ബൈബിൾ വായിക്കാറുണ്ടോ? പള്ളിയിൽ ബൈബിള് ഒന്നാം വായന, രണ്ടാം വായന, സുവിശേഷം കേൾക്കാറുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ?
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മകൾക്കൊരു പരീക്ഷയോ മറ്റോ ഉണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, റോമ 9:16 വായിക്കാൻ പറഞ്ഞു, വായിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. വീട്ടിൽ പോയിട്ട് വായിച്ചിട്ട് പറയാണ്, എനിക്കൊരു വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുകയാണ്, എൻ്റെ പഠനമായിട്ട് ബന്ധപ്പെട്ട്, അത് സഹോദരനാണ് എഴുതിയിരിക്കുന്നത്, അത് പഠനമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു ബന്ധം തോന്നിയില്ല. റോമ 9:16 ഇപ്രകാരമാണ്: മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. ഇതൊരു പഠിക്കുന്ന വ്യക്തിക്ക്, ഒരു എക്സാമിന് ഒരുങ്ങുന്ന വ്യക്തിക്ക്, ഒരു ജോലിക്ക് വേണ്ടി ഒരുങ്ങുന്ന വ്യക്തിക്ക്, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ഉപകരിക്കുന്ന വളരെ നല്ലൊരു വചനമാണ് ഇത്. ഇതേക്കുറിച്ച് മനസ്സിലായപ്പോഴും ഒരു പെൺകുട്ടിക്ക് വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കാര്യമാണ്, 2012 അവർക്ക് ഈ ഒരു ജോലി, ബാങ്ക് ജോലി ടെസ്റ്റ്, മോഡൽ ടെസ്റ്റ് നടത്തി. അപ്പോൾ അവർക്ക് 1000-ലേറെ പേര് പങ്കെടുത്ത ടെസ്റ്റിൽ അവർ 1000-ൽ പുറകെ ആണ് അവരുടെ സ്ഥാനം കിട്ടിയത്. അപ്പോൾ അവരെ വീട്ടിൽ പറഞ്ഞു, ഞാനത് ചെയ്തിട്ട് കാര്യമില്ല, ഒറിജിനൽ ടെസ്റ്റ്, യഥാർത്ഥ ടെസ്റ്റിനി എഴുതിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ തീർത്ഥാടന കേന്ദ്രമായിരുന്നു ഞാനിരുന്ന പള്ളിയിൽ വന്നു. അപ്പോൾ കുർബാന കഴിഞ്ഞപ്പോൾ അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. എനിക്ക് പെട്ടെന്ന് തോന്നിയത് റോമ 9:16 വായിക്കാൻ പറഞ്ഞു. അവർ വീട്ടിൽ പോയിട്ട് ആ വചനം വായിച്ചു. വചനം വായിച്ചപ്പോൾ അവർക്ക് എന്തെന്നില്ലാത്തൊരു കോൺഫിഡൻസ് അവരുടെ ഉള്ളിലേക്ക് വന്നു. അവർ പോയി പരീക്ഷ എഴുതി. പരീക്ഷയിൽ യഥാർത്ഥ എക്സാമിന്, മോഡൽ എക്സാമിന് 1000-ൽ പിറകിലായിപ്പോയ ആൾക്ക് യഥാർത്ഥ പരീക്ഷയ്ക്ക് 29-ാമത്തെ റാങ്ക്. ഇനി ഡിസംബർ മാസത്തിലെ ആഗമന കാലത്തിൽ ഡിസംബർ മാസത്തിൽ വായിക്കുന്ന ഒന്നാം വായനയുടെ ആദ്യത്തെ വാക്കാണ് യേശയ്യ 29:17. യേശയ്യ 29:17. ഇതേക്കുറിച്ച് എനിക്ക് ബോധ്യം കിട്ടിയത് ഞാൻ അച്ഛനായതിനു ശേഷമാണ് എനിക്കിതിനെക്കുറിച്ച് ബോധ്യം കിട്ടിയത്. ഒരു ധ്യാന കേന്ദ്രത്തിലും ഇതേക്കുറിച്ച് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. യേശയ്യ 29:17. അപ്പോൾ ഒന്നാം വായനയുടെ ആദ്യത്തെ വചനം എല്ലാ ഡിസംബർ മാസത്തിലും അത് വരും. അത് 2012 ഈ സംഭവം. അപ്പോൾ അത് വായിച്ചപ്പോൾ ആരാധനയൊക്കെ നടത്തണം. അപ്പോൾ ഈ വചനം വായിച്ചപ്പോൾ ഇത് കൊള്ളാലോ, നല്ല വചനാണല്ലോ. അങ്ങനെ അതിനുശേഷം കുർബാനയ്ക്ക് ശേഷം 8 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തൊരു കുടുംബം അവിടെ വരാനിടയായി. അപ്പോൾ ഈ വചനമന്ന് ധ്യാനിച്ചത് കൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുത്തത് ഈ വചനമാണ്. ആ വചനം അവർ പോയി പ്രാർത്ഥിച്ചു. പിറ്റേ മാസം 2013 ജനുവരിയിൽ പ്രഗ്നൻസി, 8 വർഷത്തിന് ശേഷം പ്രഗ്നൻസി പോസിറ്റീവ്. 2013 തന്നെ ഓഗസ്റ്റ് 19-ാം തീയതി അവർക്കൊരു ആൺകുട്ടി ജനിച്ചു. ഇപ്പം ആ കൊച്ചിന് 9 വയസ്സായി. വചനം ഇതാണ്: ലെബനോൻ ഫലസമൃദ്ധമായ ഒരു വയലായി തീരാനും അതൊരു വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം പോരെ.
അപ്പം ലെബനോൻ ഒരു നല്ല ഭൂമിയാണ്, ഫലഭൂയിഷ്ഠമായ ഭൂമിയാണെന്നാണ് ഞാൻ കരുതുക. അച്ഛന്മാർ റോമിലൊക്കെ ശുശ്രൂഷ ചെയ്യുന്ന പഠിക്കുന്ന അച്ഛന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർ ചിലപ്പോൾ ആ രാജ്യമൊക്കെ കണ്ടു കാണും. അപ്പോൾ പക്ഷേ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും, അതൊരു തരിശ് ഭൂമിയാണ്. ലെബനോൻ ഒരു തരിശ് ഭൂമി, ഒന്നും നട്ട പിടിക്കാത്തൊരു ഭൂമി, അങ്ങനെയാണെന്ന് നിങ്ങൾ കരുതി. അപ്പോൾ ലെബനോൻ ഫലസമൃദ്ധമായൊരു വയലായി തീരാനും, ഒരു ഞാറ് നട്ടാൽ വയലാകുമോ? എന്തോരം ഞാറ് നടണം, അതെങ്ങനെ ഒരു നിമിഷം കൊണ്ട് വയലുണ്ടാവും? ഇനി ഒരു മരം നട്ടാൽ വനമാകുമോ? എത്ര മരം വേണം ഒരു വനത്തിൽ? അപ്പോൾ ലെബനോൻ ഫലസമൃദ്ധമായൊരു വയലായി തീരാനും അതൊരു വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം പോരെ. അതൊരു പ്രാർത്ഥനയാക്കി മാറ്റിയത് കൊണ്ട് അതിൻ്റെ കൂടെ ദൈവമായ കർത്താവിന് അല്പസമയം പോരെ എന്നുകൂടി ആഡ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതാണ് ആ വചനം. അപ്പോൾ 8 വർഷമായിട്ട് ഉദരഫലമില്ലാത്ത ഉദരത്തെ കർത്താവ് ഫലസമൃദ്ധി കൊണ്ട് നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അനുഗ്രഹമുണ്ടായി. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, ബൈബിളിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. വിശുദ്ധ ഗ്രന്ഥത്തിലൊരു വചനം പഠിച്ചാൽ അടുത്ത വചനം പഠിക്കാനുള്ള കൃപ കിട്ടും. ഒരു വചനം പഠിച്ചു നോക്ക്. ഒരു വചനം പഠിച്ച് റോമ 9:16 മറക്കാൻ പറ്റില്ല. കാരണം 916 സ്വർണവുമായി ബന്ധപ്പെട്ട നമ്പറല്ലേ, 916, അത് ഓർക്കാൻ സുഖമാണ്. റോമ 9:16, യേശയ്യ 29:17. കുട്ടികൾക്ക് പഠിക്കാവുന്ന വചനമാണല്ലോ ലൂക്ക 2:52. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും. എന്നിട്ട് നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചോ? പേടിയുള്ള മക്കൾക്ക് പഠിക്കാവുന്ന വചനമാണ് സങ്കീർത്തനം 34:7. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ചവർ രക്ഷിക്കുന്നു. സങ്കീർത്തനം 91 എന്നും പ്രാർത്ഥിക്കുന്നല്ലേ? സങ്കീർത്തനം 91 11, 12 വചനം, അത് യാത്രക്കാർക്ക് പറ്റിയ വചനമല്ലേ? അങ്ങനെ എത്രയോ വചനങ്ങളുണ്ട്. എന്നിട്ട് പഠിച്ചോ? ഈ ദൈവവചന ഞായറിൻ്റെ ദിവസം നമുക്ക് ബൈബിൾ കുറച്ച് പഠിക്കാം. ബൈബിൾ അറിഞ്ഞാൽ അത് ഈശോയെക്കുറിച്ചുള്ള അറിവാണ്. അത് വിശുദ്ധ ജെറോം പറയുന്ന ബൈബിളിനെക്കുറിച്ചുള്ള അജ്ഞത ഈശോയെക്കുറിച്ചുള്ള അജ്ഞതയാണ്. നമുക്കതുകൊണ്ട് ഈശോയെ പഠിക്കാൻ ശ്രമിക്കാം. ഈശോയെ അറിയാനായിട്ടുള്ള, ഈശോയെ നമ്മിൽ വളർത്താനായിട്ടുള്ള ഒന്നാമത്തെ കാര്യം പരിശുദ്ധ കുർബാന സ്വീകരണമാണ്. രണ്ടാമത്തെ കാര്യം പരിശുദ്ധ വചനം വായിക്കുക. ഇനി ഈശോ എന്ന പേരിങ്ങനെ ഉച്ചരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഈശോ നിറയും. വചനത്തിൻ ശക്തി എന്നിൽ നിറച്ച് വരങ്ങളാൽ നിറച്ചെന്നെ നയിക്കൂ. വചനത്തിൻ ശക്തി എന്നിൽ നിറച്ച് വരങ്ങളാൽ നിറച്ചെന്നെ നയിക്കൂ. വചനത്തിൻ ശക്തി എന്നിൽ നിറച്ച് വരങ്ങളാൽ നിറച്ചെന്നെ നയിക്കൂ. ആത്മാവ ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവ ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആമേൻ. നമുക്ക്.